Hello viewers, VAVA KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് ദോശയുടെ കൂടി ഇഡ്ഡലി ഇഡ്ഡലിയുടെ കൂടെയും വെള്ളയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു തക്കാളി ചട്നിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം വെച്ചാൽ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ അതായത് ഒരു ചെറിയ നാളികേരത്തിൻ്റെ പകുതി മുറി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് രണ്ട് തക്കാളി വേണം. വലിയ തക്കാളി ആണെന്ന് ഒരെണ്ണം മതി, ചെറുതാവുകൊണ്ട് രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. പിന്നെ കരിവേപ്പിൻ്റെ ഇല, പിന്നെ കടുക് വറുക്കാനായിട്ട് കടുക്, വറ്റൽമുളക്, പിന്നെ അതിലേക്ക് ഒരു അഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ജീരകം ഒരു കാൽ സ്പൂണ്, മുളക് പൊടി, ഉപ്പ്. പിന്നെ ഇത്ര സാധനമാണ് നമ്മുടെ ഈ chammandi അരയ്ക്കാനായിട്ട് വേണ്ടത്. അതിന് അപ്പം ഇനി ആദ്യം എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമുക്ക് ഈ തക്കാളി ഉണ്ടല്ലോ, തക്കാളി എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമുക്ക് ഈ തക്കാളി വഴറ്റിയെടുക്കാനായിട്ട് ഒരു ചീഞ്ചട്ടി എടുത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഈ തക്കാളി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം തക്കാളി നല്ലപോലെ വഴന്നു കഴിഞ്ഞു. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ഇത് തണുത്ത് കഴിഞ്ഞിട്ട് നമുക്കിതെല്ലാം കൂടി ഇട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ തക്കാളി തണുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ മിക്സിയുടെ ജാറിലിട്ടിട്ട് എല്ലാം കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. നാളികേരം, ഉള്ളി, ജീരകം, മുളക് പൊടി, തക്കാളി ഇതെല്ലാം കൂടി നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. അപ്പം നമ്മുടെ chammandi അരച്ച് റെഡിയായി. ഇത് നമുക്ക് നമ്മുടെ ഈ ഒരു സെർവിങ് പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്കിതിലേക്ക് കടുക് വറുത്തിടാം. കടുക് വറുക്കാനായിട്ട് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഈ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടിയതിലേക്ക് നമുക്ക് ഈ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇത് നമുക്ക് ഈ ചമ്മന്തിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ദോശയുടെ ഇഡ്ഡലിയുടെ വെള്ളയപ്പത്തിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നമ്മുടെ തക്കാളി chammandi റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.